വടിവൊത്ത അക്ഷരത്തിൽ പറയാൻ അറിയുമെങ്കിലും നിങ്ങൾ പഠിച്ച ഭാഷയുടെ പേരിൽ പരസ്യങ്ങളിൽ നിങ്ങൾ ആകൃഷ്ടരാകുന്നു എങ്കിൽ ഉന്നതർ പറയുന്നത് അത്രയും സത്യമാണെന്ന ഒരു അവബോധത്തിൽ നിങ്ങളുടെ കുട്ടികൾക്ക് പായ്ക്ക് ചെയ്തതെല്ലാം വാങ്ങിച്ചു കൊടുക്കാൻ തയ്യാറാകുന്നു എങ്കിൽ ആരോഗ്യമുണ്ടാകണമെന്നില്ല. മനസ്സിലായില്ല? ഉണ്ടാവില്ല എന്നല്ല പദം, ഉണ്ടാകണമെന്നില്ല. അത് ഭാഷയിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. Need not be. അത് സത്യമാകുന്ന വേളയിൽ ഉണ്ടാകാം, അല്ലാത്തപ്പോൾ ഉണ്ടാവില്ല. ഇതാണ് ചരിത്ര സത്യമെങ്കിൽ ഒരു ജനതയെ ആദ്യം പഠിപ്പിക്കേണ്ടത് ഭാഷയിലൂടെ ഈ അന്തർഗതം അറിയാനുള്ള കഴിവാണ്. പഠിക്കാത്ത പട്ടിക്കിതുണ്ട്, പഠിക്കാത്ത പശുവിനിതുണ്ട്, പഠിച്ച നരനിതില്ല. മനസ്സിലായില്ല? ഒരു ഓടി നടക്കുന്ന നാടൻ നായോ ഒരു കന്നുകാലിയോ ഒന്നും കാണുന്നതെല്ലാം കൊണ്ട കൊടുത്താൽ തിന്നുകയല്ല. ശരിയല്ല. അബദ്ധത്തിന് തിന്നാൽ അത് ഛർദ്ദിച്ചു കളയും. പറ്റിയില്ലെങ്കിൽ അത് അതിന് പറ്റിയ പുല്ല് തേടി പിടിച്ച് തിന്നും. പുല്ല് തിന്നുന്ന ജീവി അല്ലെങ്കിലും പട്ടി പുല്ലും തിന്നും. ശരിയല്ല. അരമുള്ള പുല്ല് തിന്ന് ആ അരമുള്ള പുല്ല് കുടലിൽ ചെന്ന് തട്ടുമ്പോൾ ആ തിന്ന പുല്ല് ദഹിക്കുന്നതിന് മുമ്പ് അകത്തുള്ള ആഹാരത്തോടുകൂടി ഛർദ്ദിക്കും. സംശയം കൊണ്ടാണോ നോക്കുന്നത്? ആണെങ്കിൽ അടുത്തുള്ള വയസ്സന്മാരോട് ചോദിച്ചാൽ മതി. ശരിയാണോ? ഏ ചിലയിടത്തൊക്കെ പട്ടി കക്കിയിടുമ്പോൾ ഈ പുല്ല് കട്ടയോടുകൂടിയാണ് കക്കിയിടുന്നത്. അരമുള്ള പുല്ലുകളാണ്. പക്ഷെ നിങ്ങൾ വാങ്ങിക്കുടിക്കുന്ന പലതും പിന്നീട് നിങ്ങൾക്ക് ഛർദ്ദിക്കാനാവാത്തതാണെന്ന് മാത്രമല്ല, കുടിച്ചതിൻ്റെ പുറകെ പിന്നെയും വാങ്ങിക്കുടിക്കുന്നതാണ്. ഛർദ്ദിച്ചാലും പിന്നെയും ഏറ്റു കുടിക്കുന്നതാണ്.
പരിണാമ ശൃംഖലയുടെ അങ്ങേത്തലയിലെ ജീവി, ഇതര ജീവികൾക്കെല്ലാം മാതൃകയാകേണ്ട ജീവി, ഇതര ജീവികളിൽ നിന്നെല്ലാം അറിവുൾക്കൊണ്ട് വളർന്ന് പരിണമിച്ച് പൂർണ്ണതയിലെത്തി നിൽക്കുന്ന ജീവി, അവൻ്റെ അറിവും പത്രാസും കൊണ്ട് ഏറ്റവും അറിവില്ലാത്തവനായി താഴേക്ക് വരുന്നുവെങ്കിൽ പരിണാമം ശോഭനമല്ല. പരിണാമ ശൃംഖലയിൽ ഏറ്റവും ഉയരെ നിൽക്കുന്നു എന്ന് പ്രാചീനരും ആധുനികരും ഒരുപോലെ പറയുന്ന, പ്രാചീനർ ഒരുപാട് ശ്ലോകങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, ജന്തൂനാം നരജന്മ ദുർലഭമത പുംസ്വം തതോ വിപ്രത എന്നൊക്കെ പറഞ്ഞ് കുറെ പറഞ്ഞിട്ടുണ്ട്. അറുപത്തിനാല് ലക്ഷം ഭിന്ന ഭിന്ന യോനികളിൽ ജനിച്ചു മരിച്ചാണ് മനുഷ്യനായി പരിണമിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏകകോശ ജീവിയായ അമീബ മുതൽ പരിണമിച്ച് പരിണമിച്ചാണ് മനുഷ്യനിൽ എത്തിയതെന്ന് പറയുന്നുണ്ട് ആധുനികർ. ഇത്രയും പരിണമിച്ചു വന്ന മനുഷ്യൻ ഇതര ജീവികളുടെ അബദ്ധങ്ങളെല്ലാം അറിഞ്ഞ് അവയെ മുഴുവൻ അതിജീവിക്കാൻ കഴിവുള്ളവനായി ജന്മനാ വന്നിട്ട് ആ കഴിവിനെ വിസ്മരിച്ച് ഏതോ താല്പര്യങ്ങളുടെ പേരിൽ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ വിസ്മൃതി പൂണ്ട് ആഹരിച്ചും കുടിച്ചും ഇണചേർന്നും മൃത്യുവിലേക്ക് സഞ്ചരിക്കുവാൻ മാത്രം ഇഷ്ടപ്പെടുന്നു എങ്കിൽ അതിൻ്റെ ഇതിഹാസം അന്വേഷണാത്മകമാണ്. നിങ്ങളുടെ എല്ലാ ഓട്ടങ്ങളും മനസ്സിൻ്റെ ശാന്തിക്കാണെങ്കിൽ, ശരീരത്തിൻ്റെ ആരോഗ്യത്തിനാണെങ്കിൽ, കൂട്ടായ്മയുടെ സുതാര്യതയ്ക്കാണെങ്കിൽ വിദ്യാഭ്യാസം ഉത്തേജകവും ഉദാത്തവുമാണ്. കൂട്ടായ്മകളുടെ തകർച്ചയ്ക്കും ദുഃഖത്തിനുമാണ് വിദ്യാഭ്യാസമെങ്കിൽ അത് തന്നെ അഹങ്കാരം കൊണ്ട് ആതുര സംസ്കാരത്തെ സൃഷ്ടിക്കുവാനാണെങ്കിൽ പ്രാചീന അന്ധവിശ്വാസങ്ങളെക്കാൾ വിദ്യാഭ്യാസം വികലമാണ്.
അന്ധവിശ്വാസങ്ങൾ അറിവില്ലായ്മ കൊണ്ടാണ്. വിദ്യാഭ്യാസത്തിന്റെ ഈ ദുര്യോഗം അറിവുണ്ടെന്ന നാട്യം കൊണ്ടുകൂടിയാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, ഓരോ സ്വീകരണത്തിലും കോശമെങ്ങനെ. ഇപ്പൊ നിങ്ങളുടെ സ്കൂളുകളിലൊക്കെ താഴ്ന്ന ക്ലാസ്സിലും കൂടെ പലതും പഠിപ്പിക്കാൻ പോവുകയാണ്. പഴയ കാലത്ത് പഠിപ്പിക്കാതെ തന്നെ വേണ്ട സമയത്ത് നാച്ചുറലായി തോന്നിയിട്ടുള്ളതാണ് ഇപ്പൊ പഠിപ്പിച്ചെടുക്കാൻ പോകുന്നത്. ശരിയല്ല. കൊച്ചുകുട്ടികളെയും കൊണ്ടൊക്കെ വന്നിട്ടുണ്ട് അമ്മമാരൊക്കെ. ഈ ഭാഷ മതി എന്നാണ് എനിക്ക് തോന്നുന്നത്. മനസ്സിലാവുമെന്ന് തോന്നുന്നു. ആ മര്യാദ കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അവരെയൊക്കെ വീട്ടിലിരുത്തിയിട്ട് പോന്നിരുന്നുവെങ്കിൽ ഞാനങ്ങ് തെളിച്ച് പറയാമായിരുന്നു. ഈ കാലഘട്ടം അതൊക്കെ തെളിച്ചു പറയേണ്ട കാലഘട്ടമാണെന്നാണ് വൈപ്പ്. കാരണം നമ്മുടെ നിയമസഭകളും പാർലമെന്റുകളും കോടതികളുമൊക്കെ അത്തരം കാര്യങ്ങളെ വിസ്തരിക്കുന്ന രംഗമായ നിലയ്ക്കും മതമേലധ്യക്ഷന്മാർ എല്ലാ മതങ്ങളിലും അതിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുന്ന ഒരു സമയത്തും പറയണോ വേണ്ടയോ എന്ന് ശങ്കിക്കുന്ന ഒരു സംസ്കാരം ബാക്കി നിൽക്കുന്നത് കൊണ്ടാണ്. ക്ഷമിക്കുക. പക്ഷെ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നു. ശരിയല്ല, ശരിയല്ല. അങ്ങനെ ജീവിച്ചിട്ട് ഒരു സ്ത്രീയും പുരുഷനും വിവാഹം മുതൽ അവരുടെ കുട്ടികൾക്ക് മുമ്പിലും നാട്ടുകാരുടെ മുമ്പിലും സ്നേഹപ്രകടനങ്ങളും ശൃംഗാരപ്രകടനങ്ങളും ഒന്നും കാണിക്കാതെ ജീവിച്ചിട്ടും അവർ തമ്മിലുള്ള സ്നേഹമോ വിശ്വാസമോ ഭംഗം വന്നില്ല എങ്കിൽ അത് ആരോഗ്യത്തിന്റെ ഒരു കാഴ്ചപ്പാടാണ്. ഒട്ടേറെ പ്രകടനങ്ങൾ കാണിച്ചും ഒട്ടേറെ ബഹളം വെച്ചും നാട്ടുകാരുടെ ഒക്കെ മുമ്പിൽ ഞങ്ങൾ ഇങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് പ്രകടനാത്മകമായി കാണിച്ചും അത്തരം രംഗങ്ങളുടെയൊക്കെ പടമെടുത്തും ജീവിക്കുന്ന നിങ്ങളുടെ പുത്തൻകൂറ്റുകാർ അലോസരമുള്ള ജീവിതവുമായി ഓരോ നിമിഷവും തമ്മിൽ പിരിയുന്ന വാക്കുകളും തമ്മിലെതിർക്കുന്ന വക്കാണങ്ങളും തമ്മിൽ പിരിയാനുള്ള ആലോചനകളും കൊണ്ടാണ് ജീവിക്കുന്നതെങ്കിൽ താരതമ്യത്തിന് അർഹിക്കാത്ത വിധം വിദ്യാഭ്യാസം വികലമാണ്.
ഉത്തരം ഉത്തരം ഉത്തരം. ശരിയെന്ന് പറയാമോ? ശരിയാണെങ്കിലേ സമ്മതിക്കാവൂ. ഇവിടെ എവിടെയാണ് ഈ ആരോഗ്യം നഷ്ടപ്പെടുന്ന ഈ രംഗവേദികൾ നിങ്ങളുടെ അന്തർഗതങ്ങളിൽ സംഭവിച്ചത്? നിങ്ങൾക്ക് ആരാണ് ഈ തൻ്റെ ഇടം തന്നത് തമ്മിൽ എതിർക്കാൻ, തമ്മിൽ വിയോജിക്കാൻ, വിയോജിക്കുമ്പോഴും അന്യരെ കാണുമ്പോൾ അഭിനയിക്കാൻ? ആത്മവഞ്ചനയ്ക്കുള്ള ഈ മുഹൂർത്തങ്ങൾ അത്രയും ആ സംക്ഷോഭങ്ങളും നിങ്ങളിലേക്ക് കയറ്റിവിട്ടത് പ്രകൃതിയാണോ? മാതാപിതാക്കളാണോ? നിങ്ങളുടെ സാംസ്കാരികതയും സാമൂഹികതയും വിദ്യാഭ്യാസവും മുമ്പ് പറഞ്ഞ വ്യാവസായിക പുരോഗതിയും ഈ അനന്ത നേട്ടങ്ങളുമാണോ? ആരാണ് പ്രതിസ്ഥാനത്ത്? കാരണം പ്രതിയെയാണ് കണ്ടുപിടിക്കേണ്ടത്. അവിടെയാണ് നിശ്ചയമുണ്ടാവേണ്ടത്. ഒരു മീറ്റിങ്ങിലിരുന്ന് ഒരുമിച്ച് സംസാരിക്കുകയും പൊതുവായൊരു ശത്രുവിനോട് ഏറ്റുമുട്ടുകയും ഉത്തരക്ഷണത്തിൽ പരസ്പരം എതിർക്കുകയും ഭിന്നിക്കുകയും ചെയ്യുമാർ ആരോഗ്യമില്ലാത്തൊരു സാമൂഹികതയിലേക്ക് ആധുനിക മനുഷ്യൻ കുടുംബത്തിലും സമൂഹത്തിലും മാറി മറിഞ്ഞു വന്നത് അവന്റെ വ്യക്തി നിർമ്മാണത്തിൽ, അവന്റെ കുടുംബ നിർമ്മാണത്തിൽ, അവന്റെ ദേശീയതയിൽ, അവന്റെ രാഷ്ട്രനിർമ്മാണത്തിൽ, അവന്റെ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന പ്രസ്ഥാനങ്ങളുടെ വളർച്ചയിലും വികാസത്തിലും അവന്റെ ലോകമുയിർകൊള്ളുവാൻ അനുഗുണമല്ലാത്ത വിധം വികലവും വിപുലവുമാകുമാറ് സംഘർഷപൂരിതമായത് മാനവ പ്രകൃതിയുടെ സ്വഭാവമാണോ? അവന്റെ ജനിതക പാരമ്പര്യം കുത്തിവെച്ചതാണോ? ആ പാരമ്പര്യങ്ങളെ മുഴുവൻ നിഷേധിച്ച് നിങ്ങൾ രൂപപ്പെടുത്തിയെടുത്ത ആധുനിക വൈജ്ഞാനിക ശാഖകളുടെയും സംഘടിത ശ്രമങ്ങളുടെയും അവാന്തര സ്ഥിതിയാണോ?
ഇതൊക്കെ നിങ്ങൾ നിങ്ങളുടെ വിദ്യാഭ്യാസത്തിൽ ചിന്തിച്ചിട്ടുണ്ടാവുമല്ലോ. നിങ്ങളുടെ ക്ലാസ്സുകളിലും നിങ്ങളുടെ സാമൂഹികതകളിലുമൊക്കെ നിങ്ങളുടെ ബുദ്ധിജീവികളിലൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ടാവുമല്ലോ. ഈ വഴിയിൽ ചിന്തിച്ച് ഒരുപാട് സാഹിത്യം നിങ്ങൾക്ക് ഈ കാലഘട്ടത്തിൽ കിട്ടിയിട്ടുണ്ടാവുമല്ലോ. നിങ്ങളുടെ കലകൾ ഇവയെപ്പറ്റിയൊക്കെ ചർച്ച ചെയ്യുന്നതായിരിക്കുമല്ലോ. പഴയകാല അനുഷ്ഠാനങ്ങളും കലകളും അന്ധവിശ്വാസമാവുകയും തെയ്യക്കോലങ്ങൾ ഉറഞ്ഞുതുള്ളി പാടുമ്പോൾ ഇത്തരം വിഷയങ്ങളൊന്നും ഇല്ലാതാവുകയും അവ അന്ധവിശ്വാസ ജടിലമായി തീരുകയും ചെയ്യുമ്പോൾ മാനവ പുരോഗതിക്കുതകുന്ന വിഷയങ്ങളുമായായിരിക്കുമല്ലോ നിങ്ങളുടെ കലകളും സാഹിത്യവും രംഗപ്രവേശം ചെയ്തിട്ടുണ്ടാവുക. ഗുരുകുലങ്ങളിലെ അന്തരിന്ദ്രിയ ഇന്ദ്രിയ അന്തരീക്ഷങ്ങളിൽ പഠിക്കാൻ പോയിരുന്നവൻ അന്ധവിശ്വാസം പഠിച്ച് സമയം കളയുമ്പോൾ നിങ്ങളുടെ സ്കൂളുകളിൽ ആംഗലേയ ഭാഷയിൽ വരച്ചു വച്ച ചിത്രങ്ങൾ അത്രയും നിങ്ങളെ പഠിപ്പിച്ചുകൊണ്ടുവന്നത് സംഘർഷമില്ലാത്ത കൂട്ടായ്മയുടെയും മാനവികതയുടെയും സ്നേഹത്തിന്റെയും വിശ്വാസത്തിന്റെയും സാഹോദര്യത്തിന്റെയും സാർവലൗകികതയുടെയും ഉന്നതാദർശങ്ങളായിരിക്കണമല്ലോ. ശാസ്ത്ര പുരോഗതിയുടെ അന്തർദൃഷ്ടികളിൽ നിങ്ങൾ കൊരുത്തെടുത്തത് അത്രയും മാനവൻ മാനവനെ സഹായിക്കുകയും ഇതര ജീവജാലങ്ങൾക്ക് ആശ്രയം അരുളുകയും ഈ ലോകത്തെ സന്തോഷത്തോടുകൂടി വിഭാവനം ചെയ്യുകയും ചെയ്യുന്ന ഉന്നതാദർശങ്ങളുടെ രംഗവേദികളായിരിക്കുമല്ലോ. കൂട്ടായി ഒത്തുചേരുകയും രാവിലെ ഒന്നിച്ചു നിൽക്കുകയും ശത്രുവിനെ കീഴടക്കാൻ ഒരുങ്ങുകയും അന്തിയാകുമ്പോഴേക്ക് കൊല്ലാൻ ആള് കിട്ടിയില്ലെങ്കിൽ തമ്മിൽ തല്ലി തലകീറി കൊല്ലുകയും ചെയ്യുന്ന തലത്തിലേക്ക് മാനവന്റെ ആധുനിക പുരോഗതി മാറിമറിഞ്ഞെത്തിയിട്ടുണ്ടെങ്കിൽ നാളെ നിങ്ങളെ പ്രതീക്ഷിച്ച് ആശയും പേര് നടക്കുന്ന ഒരു സമൂഹത്തിന് നിങ്ങൾ നൽകുന്നത് ആരോഗ്യത്തിന്റെയും ആനന്ദത്തിന്റെയും സംഭാവനകളായിരിക്കുമോ എന്ന്. എൻ്റെ ഭാഷകൾ അധികമാകുന്നുവെങ്കിൽ പൊറുക്കണ്ടെന്ന് പറയാം അല്ലേ? അതല്ലേ നല്ലത്?
ഒന്നൊന്ന് ആലോചിക്കും. നാളെ വരുമ്പോഴത്തേക്കെങ്കിലും നല്ലപോലെ ആലോചിച്ചു. ജീവിതം മാറുകയാണ്. റഷ്യൻ ചിന്തകനായ ബെലൻസ്കി ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, The secret of the national character of any nation lies not in its dress or food, but in the way it understands things, so to speak. ഒരു രാഷ്ട്രത്തിന്റെ പ്രബുദ്ധതയുടെ രഹസ്യം ഒളിഞ്ഞിരിക്കുന്നത്, ദേശീയ പ്രബുദ്ധതയുടെ രഹസ്യം ഒളിഞ്ഞിരിക്കുന്നത് അവർ കഴിക്കുന്ന ആഹാരത്തിലോ വസ്ത്രത്തിലോ അല്ല, അവർ പരസ്പരം ആശയവിനിമയം ചെയ്യുന്ന ഭാഷയിലാണ്. അതാണ് ഒരു ദേശത്തിന്റെയും വ്യക്തിയുടെയും ആരോഗ്യം. ഒരച്ഛനും മകനും തമ്മിൽ സംസാരിക്കുന്ന ഭാഷ അച്ഛന്റെയും മകന്റെയും ആ വീടിന്റെയും ആരോഗ്യത്തിന്റെ കാതലാണ്. ഒരു സുഹൃത്തും വേറൊരു സുഹൃത്തും തമ്മിൽ ആശയവിനിമയം ചെയ്യുന്ന ഭാഷ ഏത് ഹോട്ടലിൽ നിന്ന് കഴിച്ചിട്ട് ഇറങ്ങി വരുന്നു എന്നുള്ളതിനെ നോക്കിയല്ല അവന്റെ ആരോഗ്യം നിശ്ചയിക്കുന്നത്. ഏത് വണ്ടിയിൽ യാത്ര ചെയ്തു എന്ന് നോക്കിയല്ല, ഏത് കുടുംബത്തിൽ ജനിച്ചു എന്ന് നോക്കിയല്ല, ഏത് ജാതിയാണെന്നും വർണ്ണമാണെന്നും നോക്കിയല്ല. അവൻ ആശയവിനിമയം ചെയ്യുന്ന ഭാഷയുടെ ഒരു ആരോഗ്യം, അതിന്റെ ലാവണ്യം അതെവിടെയും വലുതാണ്. ബെലൻസ്കി ഉപയോഗിച്ചതാണ് ഈ ഭാഷ. The secret of the national character of any nation lies not in its dress or food, but in the way it understands things, so to speak. ബുഷിന്റെ ഭാഷയിൽ നിന്ന് ഒബാമയുടെ ഭാഷയിലേക്ക് മാറുമ്പോൾ വരികൾക്കും വർണ്ണങ്ങൾക്കും രൂപാന്തരം സംഭവിക്കുന്നുണ്ട്. ശരിയല്ല? ന്യായം തോന്നുന്നു. അഞ്ചാറ് മിനിറ്റ് ഉണ്ടോ? പത്ത് മിനിറ്റ് ഉണ്ട്.
ഒബാമയുടെ ഭാഷയിലേക്ക് ബുഷിന്റെ ഭാഷയിൽ നിന്ന് പരിണമിച്ചപ്പോൾ നിങ്ങൾ ലോകം നോക്കുക, എത്ര ലോകങ്ങൾ നെടുവീർപ്പിട്ടിട്ടുണ്ടാവും, എത്ര പേർ ശ്വാസം അടക്കി പിടിച്ചിരുന്നത് തുറന്നു വിട്ടിട്ടുണ്ടാവും, എത്ര രാഷ്ട്രങ്ങളുടെ ചേതനകൾ അല്പം ഒന്ന് ആശ്വസിച്ചിട്ടുണ്ടാവും, എത്ര അമേരിക്കക്കാരൻ ഒന്ന് ഉറങ്ങിയിട്ടുണ്ടാവും. ഒന്ന് ആ രാജ്യത്തിലെ അമേരിക്കക്കാരന്റെ ചിന്ത ഓർക്കുക. നാൽപ്പത് സെന്റ് ഡോളർ അവൻ പെർ ഡേ കൊടുക്കണം പട്ടിണി കിടന്നുകൊണ്ട്. വെറും ആയിരം ഡോളർ ഒരു അമേരിക്കൻ പട്ടാളത്തിന് ചെലവാക്കുമ്പോൾ രണ്ട് ബില്യൺ ഡോളറാണ് ചിലിയിലെയും പെറുവിലെയും സ്വകാര്യ സേനാ കമ്പനികൾക്ക് നൽകേണ്ടത്. അമേരിക്കയുടെ യുദ്ധം നടത്തുന്നത് അമേരിക്കക്കാരനെ കൊണ്ടുവന്നല്ല, അത് അമേരിക്കക്കാരൻ നിർത്തി ബുഷിന്റെ കാലത്ത്. ബോഡി ബാഗ്സ് വന്നപ്പോൾ അമേരിക്ക പട്ടാളക്കാരന്റെ ശവം ബാഗിനകത്താക്കി തിരിച്ചു ചെന്നപ്പോൾ അമേരിക്കക്കാർ പ്രതിഷേധിക്കാൻ തുടങ്ങി. അതിന് ബുഷ് കണ്ടെത്തിയ നടപടി, ദരിദ്ര രാജ്യങ്ങളായ ചിലിയും പെറുവും പ്രൈവറ്റ് മിലിറ്ററി കമ്പനികളുണ്ട് അവിടെ അമേരിക്കയ്ക്ക് വേണ്ടി. ആ പ്രൈവറ്റ് മിലിറ്ററി കമ്പനികളെ ഏൽപ്പിച്ചു. അവർ അമേരിക്കയ്ക്ക് വേണ്ടി യുദ്ധം ചെയ്താൽ യുദ്ധം കഴിഞ്ഞ് മടങ്ങുമ്പോൾ ഒട്ടേറെ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കും. ആ യുദ്ധത്തിൽ മരിച്ചാൽ ആ ശവങ്ങൾ അതാത് രാജ്യങ്ങളിലെത്തും. ഈ രാജ്യത്തിന് വേദനിക്കണ്ട, അതിനുള്ള ടാക്സ് കൂടെ കൊടുത്താൽ മതി. അതിന്റെ ഔദ്ധത്യത്തിൽ നിന്ന് സംസാരിച്ച ഒരു ബുഷിന്റെ സംഭാഷണം ആ രാജ്യത്തിലെ ജനതയുടെ ടാക്സിന്മേൽ വരുത്തിയ ഭാവഹാവാദികൾ, എത്ര ഉറക്കം കെട്ട രാത്രികൾ. നിങ്ങൾ ആദ്യമായി കേൾക്കുകയാണ് പ്രൈവറ്റ് മിലിറ്ററി കമ്പനി എന്ന്. ഏ ഏ ഈ ഭീകരപ്രവർത്തനമൊക്കെ നടത്തുന്ന അവരാ. ഇത് അംഗീകരിച്ച കമ്പനിയാ. Chile, Peru, Black Waters. Black Waters എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ പേരാ. പതിനായിരക്കണക്കിന് പട്ടാളങ്ങളുള്ള ഇന്ത്യയുടെ മിലിറ്ററി അക്കാഡമിയിൽ പരിശീലനം സിദ്ധിച്ചു വരുന്ന ഒരു പട്ടാളക്കാരൻ രാപകൽ ഓടിയും എക്സസൈസ് ചെയ്തും ഇറങ്ങി വന്നാൽ അവന് കൂടിയാൽ ഒരു പതിനയ്യായിരം രൂപ ശമ്പളം കിട്ടും. മനസ്സിലായില്ല?
അവനൊരു കേണലോ മേജറോ ജനറലോ ആയാൽ ഒരു അമ്പതിനായിരം രൂപയോ അറുപതിനായിരം രൂപയോ ശമ്പളം കിട്ടും. മനസ്സിലായില്ല? നിങ്ങളുടെ രാഷ്ട്രപതിക്ക് പോലും ശമ്പളം എത്രയാണെന്ന് നിങ്ങൾക്കറിയാം. മറിച്ച് അവൻ അവിടുന്ന് ട്രെയിനിങ്ങും കഴിഞ്ഞ് ചാടി പ്രൈവറ്റ് മിലിറ്ററി കമ്പനിയിലേക്ക് ചെന്നാൽ തുടക്കത്തിൽ ഏതാണ്ട് മൂവായിരം മുതൽ അയ്യായിരം വരെ ഡോളർ കിട്ടും വെറും പട്ടാളക്കാരന്. എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് മുകളിൽ ശമ്പളം കിട്ടും. മനസ്സിലായില്ല? ഇതൊരു മാധ്യമവും എഴുതില്ല. നിങ്ങൾ അന്വേഷിച്ചു നോക്കുക. Private military company P M C നേപ്പാളിലും ചിലിയിലും പെറുവിലും ദരിദ്ര രാജ്യങ്ങളിൽ കിടക്കുന്ന മനുഷ്യരെ മുഴുവൻ റിക്രൂട്ട് ചെയ്ത് പടക്കളത്തിലേക്ക് അയച്ച് തൊഴിലില്ലാതിരിക്കുമ്പോൾ ഭീകരപ്രവർത്തനത്തിന് ഓരോ രാജ്യങ്ങളും നിയോഗിച്ച് മാനവ ജീവിതത്തെ ദുസ്സഹമാക്കുമ്പോൾ ഒരൊറ്റ വാക്ക്, നിങ്ങൾ ഞങ്ങളുടെ ശത്രുവല്ല എന്ന ഒറ്റ വാക്ക് വരുമ്പോൾ എത്ര അമേരിക്കക്കാരൻ ഇന്നലെ രാത്രി കിടന്നുറങ്ങിയിട്ടുണ്ടാവും. സാമൂഹികതയിൽ ഒരു വാക്ക് വരുത്തുന്ന മാറ്റം. നാം ശത്രുക്കളല്ല. ആശയങ്ങളും ആശയങ്ങളും തമ്മിലുള്ള ഏറ്റുമുട്ടലുകളൊന്നും വ്യക്തിയോടോ കുടുംബത്തോടോ സമൂഹത്തോടോ ഉള്ള ഏറ്റുമുട്ടലല്ല എന്ന് പറയാനുള്ള വളർച്ച ജനാധിപത്യം വന്നിട്ടും ഇത്രയും പഠിച്ചിട്ടും ഇത്രയും പുസ്തകങ്ങൾ തോളത്ത് വെച്ചുറങ്ങിയിട്ടും ഇത്രയധികം ഉന്നതന്മാരുടെ സംസർഗമുണ്ടായിട്ടും ഇത്രയായിരം മാധ്യമങ്ങൾ ഇരവ് പകൽ പ്രയത്നിച്ചു എന്നവർ അവകാശപ്പെട്ടിട്ടും മാനവചേതനയ്ക്ക് വന്നിട്ടില്ലെങ്കിൽ വിദ്യാഭ്യാസം ഒരു വികല സ്വപ്നം മാത്രമാണ്. വില്ലുവമ്പ് ഉപയോഗിച്ച കാലത്തും അവ പോലുമില്ലാത്ത കല്ലും കവണയും കൊണ്ട് ജീവികളോട് പൊരുതി ആഹാരം കഴിച്ച് ജീവിച്ച കാലത്തും മാനവൻ ഇതിനേക്കാൾ മെച്ചമായി ജീവിച്ചുവെങ്കിൽ, ഇതിലും നിർഭയനായി ജീവിച്ചുവെങ്കിൽ ആ അറിവില്ലാത്ത മാനവ ജനിതകങ്ങൾക്ക് മുമ്പിൽ അപരാധികളായി നിൽക്കുവാൻ എന്റെയും നിങ്ങളുടെയും തലമുറകൾ ബാധ്യസ്ഥരായിത്തീരും. ജനിതക വിസ്മയങ്ങളെയും ജീവിതത്തെയും സന്ധിപ്പിക്കുന്ന കണ്ണാടിയിലൂടെ നോക്കിക്കാണുകയും അവിടെ കോശകോശാന്തരങ്ങൾക്ക് സംഭവിക്കുന്ന ഭാവഹാവാദികൾ ശാസ്ത്രകാരൻ അക്കമിട്ട് പറഞ്ഞിട്ടുണ്ട് എന്ന് അവകാശപ്പെടുകയും ചെയ്യുന്ന മാനവന് അവന്റെ ചുറ്റുപാടും നടക്കുന്ന സംഭവങ്ങളെ അവന്റെ കോശത്തോട് ചേർത്ത് വെച്ച് പഠിക്കുവാൻ ബാധ്യതയുണ്ടാവുകയും ചെയ്യും. ആ ബാധ്യതയാണ് നമ്മുടെ മാറ്റങ്ങളോട് ചേർത്ത് വെച്ച് ആരോഗ്യത്തെ അഭിലഷണീയമായി അപഗ്രഥിക്കുവാനും കാണുവാനും നമ്മെ പ്രേരിപ്പിക്കേണ്ടത്. അത് നമുക്ക് നാളെ കാണാമെന്ന് വിചാരിക്കും. കോശവും കോശവിഭ്രമങ്ങളും ഈ ആധുനികതയിൽ എങ്ങനെയെല്ലാം പരിണമിക്കുന്നുവെന്ന് ഇന്ന് നിങ്ങൾ വരുമ്പോൾ വിഷയം നിങ്ങളുടെ സങ്കല്പങ്ങളിൽ ഉണ്ടാവില്ല, എന്റെയും. ഞാൻ പലപ്പോഴും എന്നെ വിളിക്കുന്നവർ വിളിക്കുമ്പോൾ വന്നിട്ട് നിങ്ങളുടെ ആകത്തുക നോക്കി ഒരു വിഷയത്തിലേക്ക് കൂപ്പുകുത്തുകയാണ് പതിവ്. അങ്ങനെ പറയുന്നതാണ് അതിൻ്റെ ചാരുത എന്നെനിക്ക് തോന്നുന്നു. അങ്ങനെയാണ് ഇന്നും ഞാൻ തുടങ്ങിയത്. വിഷയം ഇപ്പോൾ എനിക്കും നിങ്ങൾക്കും ഏതാണ്ട് മനസ്സിലായിട്ടുണ്ട്, പഥ്യമായിട്ടുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. അതുകൊണ്ട് കേൾക്കാനുള്ളൊരു തയ്യാറെടുപ്പുമായി നാളെ പോരുക. ഇന്ന് കേട്ടതിൻ്റെ പേരിൽ നാളെ ആരെയും വിളിച്ചുകൊണ്ടൊന്നും പോരരുത്. കാരണം ഇന്നലത്തതിൻ്റെ തുടർച്ച അവർ കേൾക്കുകയില്ല. അത് ഞാൻ എന്നും പറയുന്നതാണ്. ഇതൊക്കെ പഠിക്കുന്ന ആൾ കുറയുന്നതാണ് നല്ലത്. ധാരാളം ആളുണ്ട്. ഇതിൽ നിന്ന് തന്നെ കുറച്ച് പേർ കുറഞ്ഞാലും തെറ്റൊന്നുമില്ല. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ഒരു ഡോമിനൻ്റ് മൈനോറിറ്റി പഠിക്കുന്നതാണ് പഠിത്തത്തിൻ്റെ സുചാരുത. അതുകൊണ്ട് പോയി കൂട്ടുകാരെ ഒന്നും നിർബന്ധിച്ച് വിളിച്ചുകൊണ്ട് പോരരുത്. കാരണം അതിൻ്റെ ബാക്കി കേൾക്കാൻ വരുമ്പോൾ നിങ്ങളെ കേൾപ്പിക്കുകയല്ല. അടുക്കയിരുന്നുകൊണ്ട് ഇത് എന്താണ്, അത് ഇന്നലെ പറഞ്ഞതിൻ്റെ ബാക്കിയാണെന്ന് നിങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് ഇതൊക്കെ കഴിഞ്ഞു പോയി നിങ്ങൾ പഠിപ്പിച്ചാൽ മതി. പകരം നിങ്ങൾക്ക് ശല്യപ്പെടുത്താൻ ആരെയും വിളിച്ചുകൊണ്ട് വരരുതേ എന്ന അപേക്ഷയോടെ ഇന്ന് ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം.